എടി പാറുക്കുട്ടി, എന്തായാലും നമ്മുടെ ന്യൂ ഇയർ പടം അടിച്ചു പൊളിച്ചു അല്ലേടി?
അല്ല സുലൈമാനെ, നമ്മുടെ പിങ്കുമോളോട് അടിച്ചു പൊളിക്കായിരിക്കും. എടി പാറുക്കുട്ടി, നമ്മുടെ കല്ലുമേടത്തിന്റെ സൂസുമേടത്തിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് ചിരി വരുന്നേ. എടി അമ്മുക്കുട്ടി, നമ്മുടെ പിങ്കുമോളല്ല ആള് മിക്കവാറും കല്ലുമേടത്തിന്റെ സൂസുമേടത്തിന്റെ അവള് ചിക്കൻ ഫ്രൈ ആക്കി തിന്നിട്ടുണ്ടാകും. അത് പാറുക്കുട്ടി പറഞ്ഞ ശരിയാട്ടാ. അതല്ല പാറുക്കുട്ടി, എനിക്കൊരു സംശയം. എന്താ ചേച്ചി? നമ്മൾ രാത്രി അവളെ പെട്ടിയിലാക്കി അവിടെ കൊണ്ടുപോയി വെച്ചതല്ലേ, ഇതുവരെയായിട്ട് അവിടുന്ന് ഒരു ഫോൺ വിളിയൊന്നും വന്നിട്ടില്ലല്ലോ. അത് ശിവേച്ചി പറഞ്ഞ ശരിയാ. എന്തായാലും ഗിഫ്റ്റ് ബോക്സ് തുറന്നാലേ കല്ലുമേടെ സൂസുമേടെ അവളുടെ പേരും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയില്ലേ? ആ അമ്മുക്കുട്ടി, അപ്പൊ എന്തായാലും കല്ലുവിന്റെ പപ്പ പോലീസല്ലേ, ഇവിടെ എന്തായാലും എത്തിക്കും. ഇതുവരെയായിട്ട് പിങ്കുമോൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ അവൾ എവിടെ പോയി ചേച്ചി? ആ, എനിക്കെങ്ങനെ അറിയാ, അതന്നെ ഞാൻ ആലോചിക്കുന്നേ. എന്തായാലും പിങ്കുമോൾ ഇവിടെ എത്തേണ്ട ടൈം കഴിഞ്ഞു, എന്താ അവള് വരാത്തെ?
അല്ല, ഇനി പിങ്കുമോളെങ്ങാനും തട്ടിപ്പോയി കാണുവോ?
അയ്യോ, തട്ടിപ്പോവേ.
ആടി പെണ്ണെ, ഓളെത്തേണ്ട ടൈം കഴിഞ്ഞില്ലേ, ഓൾ ഇതുവരെയായിട്ട് വന്നിട്ടില്ലല്ലോ. അപ്പൊ ഞാനൊരു ഊഹം പറഞ്ഞതാണേ.
എടാ കൊളേമാനെ, അത്
പിന്നെ ആ തീറ്റപ്പണ്ടാരം എവിടെ കിടക്കണേ? എടി പാറുക്കുട്ടി, എനിക്കൊരു സംശയം. ഈ കല്ലുമേടെ സൂസുമേടെ തീറ്റപ്പണ്ടാരത്തിന് സഹിക്കാൻ വയ്യാട്ടെ ചവിട്ടി കൂട്ടി ചാക്കിലാക്കി ഏതേലും കാട്ടിൽ നിന്നിട്ടുണ്ടാവോ?
ഏയ്, അങ്ങനൊന്നും ഉണ്ടാവത്തില്ല സുലൈമാനെ. നമ്മുടെ പിങ്കുമോളല്ല ആള്. ആ ചാക്കും തിന്ന്, ആ ചാക്കിലുള്ള മരങ്ങളും തിന്ന്, അവിടെയുള്ള പുലിനി മാനിയൊക്കെ തിന്നിട്ട് ഓൾ എങ്ങനെയെങ്കിലും ഓടിച്ചാടി ഇങ്ങോട്ട് തന്നെ വരും, നോക്കിക്കോ.
ഇനി ഓർക്കെന്തെങ്കിലും പറ്റിക്കണെങ്കിലാ?
പറ്റിയിട്ടുണ്ടെങ്കിൽ?
നോ ഡൗട്ട്, നമ്മളെല്ലാരും കുടുങ്ങും, നോക്കിക്കോ.
എങ്ങനെ കുടുങ്ങുന്ന സുലൈമാൻ പറയുന്നേ?
എടി പൊട്ടത്തി, ഓള് നമ്മളെ പെട്ടിയിലാക്കി അവിടെ കൊണ്ടുവച്ചത്, അപ്പൊ നമ്മള് കുടുങ്ങൂലേ?
അതിന് പിങ്കുമോൾക്ക് നമുക്കെല്ലാവർക്കും വേറെ ആർക്കും അറിയത്തില്ലല്ലോ.
നമ്മുടെ കയ്യിൽ പെട്ടിണ്ടെങ്കിൽ ഈ നാട്ടുകാർ മൊത്തം കണ്ടല്ലേടി. എന്തായാലും നമ്മളെ പോലീസ് പൊക്കും. എന്നിട്ട് കുട്ടികൾ പഠിക്കണ ജയിലിൽ കൊണ്ടുപോയിടി.
കുട്ടികൾ പഠിക്കണ ജയിലിലോ?
ആടി പെണ്ണെ, അവിടെ നല്ല തല്ലൊക്കെ കിട്ടും. നമ്മുടെ പണി അവിടെ നടക്കൂലട്ടാ.
അയ്യോ, അതിന് നമ്മൾ അവൾക്ക് എന്തെങ്കിലും പറ്റണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. ഒരു ചെറിയ പണി കൊടുത്തായിരുന്നു സുലൈമാനെ.
അത് നമ്മക്കല്ലേ അറിയുള്ളൂ, പോലീസുകാർക്ക് അറിയില്ലല്ലോ.
അപ്പൊ നമ്മൾ ശരിക്കും പെട്ട സുലൈമാനെ?
പെട്ട് പെട്ട് പെട്ട്, എനിക്ക് ഉറപ്പാ നമ്മൾ പെട്ടടി.
പണി തിരിച്ചടിക്കും സുലൈമാനെ.
ഷെടാ, ഒന്നും വേണ്ടായിരുന്നു.
ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. തോന്നണ്ട ബുദ്ധി തോന്നണ്ട സമയത്ത് തോന്നാത്തതല്ലേ നമ്മളിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ. ആ പിങ്കുമോൾക്കൊന്നും പറ്റാതെ ഇരുന്നാ മതിയായിരുന്നു. എടി പാറുക്കുട്ടി, എനിക്ക് വേറെ ഒരു സംശയം. ചോദിക്ക് ചോദിക്ക്. പോലീസ് വന്ന് ഒന്നും ചോദിക്കാൻ പറ്റില്ലട്ടോ. പോലീസിന്റെ കുട്ടികളെ ജയിലില്ലേ? ദുർഗുണ പരിഹാര പാഠശാല. അവിടെ നാലാം ക്ലാസ്സിൽ നമ്മളെല്ലാവരും ഒന്നിച്ചായിരിക്കും പാറുക്കുട്ടി. അങ്ങനെയാണെങ്കിലേ നമുക്ക് എല്ലാവർക്കും ഒരു ബെഞ്ചിൽ ഇരിക്കട്ടോ. ഓ എന്റെ പൊന്നാമുക്കുട്ടി, എങ്ങനെ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്ന ആലോചിക്കുമ്പോഴാ ഓള് കമ്പനി അടിച്ച് ബെഞ്ചിലിരിക്കണ കാര്യം പറയുന്നേ.
എടി പാറുക്കുട്ടി, ഈ മഞ്ഞക്കുരുവിനെ ചവിട്ടി കൂട്ടി ആ പുറത്ത് കഴിഞ്ഞാലാ മനസ്സിന് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പളാ ഓളൊരു ബടക്കെട്ട ചോദ്യം.
ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേക്കണേ സുലൈമാനെ. ഫുഡേ, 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 ഫുഡേ. എന്താണ് ശുപ്പാണ്ടി നിന്റെ ചെവി പൊട്ടിയിരിക്കാണോ? എനിക്ക് വിശന്നിട്ട് പാടില്ല. എനിക്ക് ഫുഡ് താടാ. ഓ, ഇവളുടെ ചെവി പൊട്ടിയിരിക്കുന്ന തോന്നുന്നേ. ചെവി പോയിട്ട് പറഞ്ഞാലോ? ഫുഡേ, ഫുഡേ,
ആ എന്റെ ചെവി ഒന്ന് പതുക്കെ പറയണ്ടേ കൊച്ചേ.
ആഹാ, അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ചെവിയൊക്കെയല്ലേ? എന്നിട്ട് ഞാൻ എത്ര വട്ടം ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കാത്തെ?
എന്റെ പൊന്നു സൂസുമോളെ, ഇതിനെന്തെങ്കിലും കഴിക്കാൻ കൊണ്ടടി, അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരും ചെവി അത് കടിച്ചു പറിച്ചു തിന്നും.
നോ ഡാഡി, അവൾ എത്ര വാശി പിടിച്ചാലും അവൾക്കൊരു തുള്ളി വെള്ളം പോലും ഞാൻ കൊടുക്കത്തില്ല. ഈ സൂസു മേഡം പറയുന്നേ, വലിയ വീട്ടിൽ സൂസു മേഡം.
നിന്റെ വാശൊന്ന് മതിയാക്കടി സൂസു. ഇന്നലെ രാത്രി തൊട്ട് ഈ കൊച്ചു കീറാൻ തുടങ്ങിയതല്ലേ? ഓ, ജീവിയുടെ പോലെ ഇങ്ങനെ കീറത്തില്ല.
അവള് കീറട്ടെ ആന്റി, തൊണ്ട കീറുന്ന വരെ കീറട്ടെ, അതിന് എനിക്കെന്താ? അവളേക്കാൾ വാശി എനിക്കുണ്ട്. ആദ്യം അവള് പറയട്ടെ, എന്തിനു വന്നു, എവിടെ നിന്ന് വന്നു, ആരാ അവള്? ആദ്യം ഈ ചോദ്യത്തിനോട് ഉത്തരം കേട്ടിട്ട് മതി അവൾക്ക് ഫുഡ് കൊടുക്കണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ. ഈ സൂസു മേഡത്തിന് ഒരു വാക്കേ ഉള്ളൂ, അവൾ എത്ര തൊണ്ട കീറിയാലും ഞാനൊരു തുള്ളി വെള്ളം പോലും കൊടുക്കത്തില്ല. എടി കുസു, ഒരു കുസു മേഡം വന്നേക്കുന്നു. എനിക്ക് ഫുഡ് തന്നാ നിനക്കെന്താ പ്രശ്നം? നിനക്ക് വാശിയാണെങ്കിലേ അതിനേക്കാൾ വാശി എനിക്കാ. ഇപ്പൊ കാണിച്ചുതരാം. എടി ഉണ്ടക്കണ്ണി, നീ എന്താടി പറഞ്ഞേ? നീ വലിയ കുസുവാണെന്നോ? എന്നാ അതിനേക്കാൾ വലിയ കുസുവാടി ഞാൻ. എന്റെ മമ്മിയുടെ പേര് കുസു എന്നല്ല, സൂസു. സൂസു മേഡം എന്ന് വിളിക്കടി. വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ശരിക്കും ആരാണെന്ന് നിനക്കറിയത്തില്ല. ഈ നാട്ടിലെ കോടീശ്വരന്മാരിൽ കോടീശ്വരന്മാരാ ഞങ്ങള്. കോടീശ്വരന്മാരിൽ കോടീശ്വരന്മാരോ? എന്നിട്ടാണോ വലിയ വീട്ടിൽ കുസു മേഡം എന്നൊക്കെ പേരിട്ടേക്കുന്നേ? മമ്മി, നിന്റെ മമ്മിയുടെ പേര് വലിയ കുസു എന്നാണെങ്കിൽ നിന്റെ പേര് ചെറിയ കുസു എന്നാണോ? മമ്മി, ഈ കുട്ടി പിശാചിനെ എടുത്ത് പുറത്തെറിയുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും. കൂൾ കള്ളു കൂൾ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എനിക്ക് ഫുഡ് തരുന്നുണ്ടല്ലയോ? ഞാൻ എത്ര വട്ടം ചോദിക്കുന്നു, ഫുഡ് ഫുഡ് ഫുഡ്. തരില്ലാന്ന് പറഞ്ഞ തരില്ല. നീ പോയിക്കോ. നീ പോടി കുസുമേടത്തിന്റെ മോളെ ചെറിയ കുസു. നീ എന്താ എന്നെ വിളിച്ചേ? മമ്മി, എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ ഇവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കല്ലു ആരാണെന്ന് ഇവളെ ഞാൻ അറിയാൻ പോകുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കാണ് പിള്ളേരെ, ഒന്ന് പുറത്തേക്ക് വന്നേ. എന്താ ചേച്ചി? പിങ്കുമോളെ കാണാഞ്ഞിട്ടേ റാണിയാന്റി ഭയങ്കര കരച്ചിലോ കരച്ചിലാ. കണ്ണീരൊഴുകി കണ്ണീരൊഴുകിട്ട് ഇപ്പൊ തന്നെ ഒരു കുട നിറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കുട വെച്ചേക്കുന്നേ. അല്ല പിള്ളേരെ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ പിങ്കുമോളെ എവിടെ പോയെന്ന്? ഇല്ല ചേച്ചി. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? നിങ്ങൾക്ക് അവളോട് നല്ല ദേഷ്യമുണ്ടെന്നേ എനിക്ക് നന്നായിട്ടറിയാം. ഇനി നിങ്ങൾ എന്തെങ്കിലും ചെയ്ത പിള്ളേരെ? ഓ, ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. പിങ്കുമോളെ ഡാഡിയും അച്ഛനും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ. എന്തെങ്കിലും കള്ളത്തരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞേക്ക് പിള്ളേരെ, അല്ലെങ്കിൽ പണി പാളും. എന്താ പാറുക്കുട്ടി, ഇനി നിങ്ങൾ എന്തെങ്കിലും? എടി കരയിലടി, പിങ്കുമോൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറ. എന്റെ കൊച്ചിപ്പ എവിടെയാണോ എന്തോ, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്തോ, ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. നീ ഇങ്ങനെ കരയിലടി, ബാലുവും പിങ്കുമോളുടെ ഡാഡിയും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടല്ലോ. അവളെങ്ങോട്ട് അവര് വരൂ? അയ്യോ, എന്റെ പിഞ്ചു പൈതലാ അവള്. തലയിൽ വെച്ച ഉറുമ്പരിക്കും, നിലത്ത് വെച്ച പേനരിക്കുന്ന വെച്ച് വളർത്തിണ്ടാക്കിയത് എന്റെ കുഞ്ഞിനെ. എന്റെ ദൈവമേ, ഏത് കാലമാടത്തിനാണോ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്? അവരെ തലയിൽ ഇടിച്ചു വീഴും, നോക്കിക്കോ. എടി പാറുക്കുട്ടി, നീ എന്ത് തലയിൽ കൈ വെച്ചിരിക്കണത്?
ഇത് വെച്ചപ്പോ ഞാനും വെച്ചതാടി. എന്റെ കൊച്ചിനെന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ അവറ്റിങ്ങളെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഞാൻ ഭദ്രകാളിയാ ഭദ്രകാളി, അവരെ ശപിച്ച് വെണ്ണീരാക്കും. എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചവരുണ്ടല്ലോ, മൂക്കിന് പല്ല് പൊളിച്ച് തലയിൽ രണ്ട് കൊമ്പ് പൊളിച്ച് നടും മുളഞ്ഞ് ഈ നാട് മുഴുവൻ തെണ്ടി തെണ്ടി നടക്കും. നീ ഒന്ന് അടങ്ങടി, രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലല്ലോ. ഒരു ചായയുടെ വെള്ളമെങ്കിലും കുടിക്കടി. അയ്യോ, എങ്ങനെ കുടിക്കാനുണ്ട് ചേച്ചി? ഒരു തുള്ളി വെള്ളം പോലും എനിക്ക് ഇറങ്ങത്തില്ല. അപ്പൊ എന്റെ കുഞ്ഞിനെ എനിക്ക് ഓർമ്മ വരും ചേച്ചി. ഈ സമയമാകുമ്പോ 10 കുറ്റി പൊട്ടും ഒരു കൊലം നേന്ത്രപ്പഴം ഒറ്റയടിക്ക് തിന്നു തന്നെ കൊച്ച് ഇപ്പൊ വല്ലതും തിന്നു കാണുമോ എന്തോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ. എന്റെ പിങ്ക് മോളെ, നമ്മളെ ചക്കര മാവേ, നീ എവിടെടി? പിങ്കു, പിങ്കു, എടീ നീ കടുങ്കൈയൊന്നും ചെയ്യല്ലേ, ഞാനും വരാം. ലച്ചു, ശിവ, പാർവതി എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്താ എന്താ കാര്യം? ഒന്നിങ്ങ് വാ മക്കളെ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പോയിട്ട് പിങ്ക് മോളൊന്ന് അന്വേഷിക്ക്, അമ്മക്ക് വയ്യടി. എടി നിക്കടി അവിടെ. വാടി ശിവ, നമുക്ക് പിങ്ക് മോളൊന്ന് തെരഞ്ഞു നോക്കാം. ശരി ചേച്ചി. എടി പാർവതി, ഈ വരുന്നില്ലേ? എടി സുലൈമാനെ, ഞാനില്ലടാ. ഇനി ഞാനെങ്ങാനും പുറത്തേക്ക് ഇറങ്ങിയാലേ പല ചക്കയും മാങ്ങയും തേങ്ങയും എന്റെ തലയിൽ വന്ന് തല പൊട്ടിത്തെറിച്ചാലോ? അപ്പൊ ഞങ്ങളുടെ തലയിൽ ചക്കി മാങ്ങി തേങ്ങ കൊണ്ട് തല പൊട്ടിത്തെറിച്ചിടേന്ന്. മര്യാദ നിക്കടി. ഓളുടെ ഒരു പുളിഞ്ചിരി ഉള്ള പണിയിൽ ഒപ്പിച്ചിട്ട് ഇരിക്കണില്ലേ? എന്തെല്ലാരും നോക്കിക്കണത്? വരാൻ നോക്കി. ഈ കല്ലു ആരാണെന്നേ ഇവിടെ ഞാൻ അറിയാൻ പോകുന്നുള്ളൂ. ഇറങ്ങടി ഇങ്ങോട്ട്. ആ, എന്റെ മുടി പിടിച്ച് വലിക്കുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. മമ്മി. ആ. കല്ലുമരത്തിന് തള്ളിയിടുന്നു നീ. ആ.
ഒന്ന് നിർത്തു കൊച്ചുങ്ങളെ.
അടിയുണ്ടാക്കല്ലേ പിള്ളേരെ.
എന്നാ മര്യാദയ്ക്ക് എനിക്ക് ഫുഡ് താടോ. Food, food, food.
അവളുടെ ഒരു ഫുഡ്.
അയ്യോ, എല്ലാരും കൂടി എന്നെ കൊല്ലുന്നേ. നാട്ടാരേ, ഓടിയെന്നേ.
ഒന്നും മിണ്ടാതിരി കൊച്ചേ.
ഇല്ല, ഞാൻ വീണ്ടും. എനിക്ക് ഇപ്പൊ ഫുഡ് വേണം. Food, food, food.
ഓ, എന്തൊരു ശല്യാ ഇത്.
അയ്യോ, എന്റെ മോള് അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി കാണുവാലോ.
ഏയ്, അങ്ങനൊന്നും ഉണ്ടാവത്തില്ലടാ, നീ ഇങ്ങനെ കരയില്ലേ?
ഞാനിങ്ങനെ കരയാതിരിക്കും. എന്റെ തങ്കം കൂടല്ലേ എന്നെ വിട്ടു പോയത്. പിങ്കുമോളില്ലാതെ വീട്ടിലേക്ക് ചെന്ന അവളെന്നെ തല്ലിക്കൊല്ലുന്റെ ബാലു.
പോലീസ് കംപ്ലൈന്റ് കൊടുക്കാനല്ലേ നമ്മൾ വന്നേക്കുന്നേ. അവർ തീർച്ചയായും അവളെ കണ്ടെത്തുന്നേ. കോൺസ്റ്റബിൾ ഇന്നലെ സെക്കൻഡ് സ്ട്രീറ്റിൽ നടന്ന മോഷണത്തിന്റെ ഫയൽ ഞാനിവിടെ വെച്ചായിരുന്നല്ലോ, അതെവിടെ പോയി?
സാർ, സാർ, അത് SI sir ഓഫീസിലാ.
Okay okay. അല്ല, SI കുരുവി സാർ എത്തിയോ?
ഇല്ല, ഉടനെ വരുന്ന പറഞ്ഞേ.
സാർ അകത്തേക്ക് വരൂ. എന്താ കാര്യം?
സാറേ, എന്റെ മോളെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല. അവളൊന്ന് കണ്ടുപിടിച്ചു തരുമോ?
മമ്മി, ഇതിനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു വിടാത്തതാണ് മോളെ, അത് പോയി തരണ്ടേ.
ഡാഡി എവിടെ മമ്മി?
ഈ കൊച്ചിനെ കുറിച്ച് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് പോയതാ, ഇതുവരെയായിട്ട് കുരുവി വന്നിട്ടില്ല.
മമ്മി, ദേ നിൽക്കുന്നു ഡാഡി.
എടാ കുരുവി, താൻ എത്ര നേരമായിട്ട് പുറത്തു പോയിട്ട് ഈ കൊച്ചിന് വിവരം എന്തെങ്കിലും കിട്ടിയോ?
നോ സൂസു, ഇതുവരെയായിട്ട് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കേസ് വന്നിട്ടില്ല.
കേസ് വരുമോ വരാതിരിക്കോ എന്തെങ്കിലും ആവട്ടെ, ഈ കൊച്ചിനെ ഇവിടുന്ന് എവിടെയും കൊണ്ടുപോയിക്കേ, സഹിക്കാൻ പറ്റുന്നില്ല.
കൊച്ചെ, എന്താ നിന്റെ പേര്?
എവിടെയാ നിന്റെ വീട്? കൊച്ചിന്റെ അമ്മേന്റെ അച്ഛന്റെ പേരെന്താ? എന്ത് ചോദിച്ചാലും നീ ഇത് തന്നെ എന്തിനാ പറയുന്നു കൊച്ചേ? എടാ മോനെ, വന്നപ്പോ മുതൽ ഈ കൊച്ചി തന്നെ പറയുന്നേ. എന്നിട്ട് നിന്നെ കഴിക്കാനൊന്നും കൊടുത്തില്ലേ?
അതിന് സൂസു സമ്മതിച്ചിട്ട് വേണ്ടേ? അവൾ ഒരേ വാശിയില്ല.
എടി സൂസു, ഇതിനെന്തിനെ കഴിക്കാൻ കൊടുക്കടി. എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ എല്ലാം നമ്മുടെ തലയിലാകും.